കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് സദൃശ്യവാക്യങ്ങൾ 14-ാം അധ്യായം 12-ാം വാക്യം. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. ഇന്ന് നാം ഈ ലോകത്തിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള വഴിയിൽ കൂടി ജീവിക്കാനാണ് പ്രത്യേകിച്ച് യുവതലമുറകൾ ആഗ്രഹിക്കുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള വഴിയിൽ കൂടി നടക്കുമ്പോൾ പലപ്പോഴും അത് എങ്ങും എത്തിച്ചേരാതെ അത് പരാജയത്തിന്റെയും ഭീതിയുടെയും അവസാനത്തിലേക്ക് എത്തിക്കുന്ന അനുഭവങ്ങൾ നാം കാണുന്നു, പത്രദ്വാര വായിക്കുന്നു, കേൾക്കുന്നു. എന്നാൽ വേദപുസ്തകം സദൃശവാക്യത്തിൽ കൂടി നമ്മളെ ഓർപ്പിക്കുന്നത്, ഒരു വഴി മനുഷ്യന് ചൊവ്വായിട്ട് തോന്നും. അതെ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന പല വഴികളും നമ്മൾക്ക് നീതീകരിക്കാൻ സാധിക്കും, നമുക്ക് പലപ്പോഴും ലോകപ്രകാരം അതിനെ സാധൂകരിക്കാൻ സാധിക്കും. എന്നാൽ അത് ദൈവ വഴിയല്ല എന്നുള്ളത് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് നമ്മെ പഠിപ്പിക്കുമ്പോൾ അത് മനസ്സിലാകും. പക്ഷേ തിരഞ്ഞെടുക്കുന്ന വഴി ചൊവ്വായിട്ട് തോന്നിയാൽ അത് ദൈവത്തിന്റെതല്ല എങ്കിൽ അതിന്റെ അവസാനം വളരെയധികം വേദനാജനകമായിരിക്കും. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നല്ല വഴികൾ തിരഞ്ഞെടുക്കാൻ നിന്റെ മക്കളെ സഹായിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.